നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിന്റെ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മികവ് കാട്ടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള അവാർഡ് തുകയും ചടങ്ങിൽ കൈമാറി.
muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എസ് എൽ സി ബാച്ചിന്റെ വാർഷിക ആഘോഷവും സുവർണ ജൂബിലി ആഘോഷവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എൽ സി പരീക്ഷയിൽ ശാസ്ത്രത്തിനും ഗണിതത്തിനും ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുവാനുള്ള എൻഡോവ്മെന്റ് തുക ജോർജ് കുട്ടി ജോൺ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളത്തിന് കൈമാറി. സ്കൂൾ അധികൃതരുടെ മേൽനോട്ടത്തിൽ നടന്ന ആഘോഷത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ ജീവിത പങ്കാളികളോടൊപ്പം പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.